അപ്പൊ മോളെ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ?
ആ.
സുഖമായിട്ടിരിക്കണു. യു കെ ജിയിലാണ് പഠിക്കുന്നത് നമ്മുടെ ആള് അതിഥി.
അയ്യോ, പറഞ്ഞ പോലെ അതിഥി എന്ന് പറയുമ്പോ ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു, പിന്നെയാണ് ഇതിലെയാണ് വരുന്നത് അതിഥി എന്ന് കണ്ടത്.
അതാണ് യു കെ ജി പഠിക്കുന്ന ഒരു അതിഥിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ബേബി ഉണ്ണിയാർച്ച എന്നാട്ടോ ഇവരുടെ നാട്ടിൽ അറിയപ്പെടുന്നത് അല്ലേ?
ഓ, അത് ശരി.
ഉം.
ബേബി ഉണ്ണിയാർച്ച എന്നല്ലേ എല്ലാരും വിളിക്കുന്നത്?
ആ.
ആരൊക്കെയാ അങ്ങനെ വിളിക്കുന്നേ? ഏ
ന്യൂസ് ചാനൽ മാർട്ട വിളിക്കുന്നു.
എന്താന്ന്
ആരാ?
ന്യൂസ് ചാനലുകാരൊക്കെയാണ്
നേരെ മാത്ര
ന്യൂസ് ചാനലുകാരാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്.
വിളിക്കാറ്.
മോക്കി ഉണ്ണിയാർച്ച ആരാണെന്ന് അറിയോ?
ഇ- ഇല്ല.
ഇല്ല, അറിയില്ല. പക്ഷെ എല്ലാരും ഉണ്ണിയാർച്ച എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്.
ഉം, ഉം. ആ.
ആ, ഇഷ്ടമാണ്. ആരാ മോളെ ഇതൊക്കെ പഠിപ്പിച്ചത്?
അച്ഛൻ.
അച്ഛനാണ്. അച്ഛനാണ് നമ്മുടെ കുട്ടിയുടെ ഗുരു. മടിയൊക്കെ ഉണ്ടോ? മടി പ്രാക്ടീസ് ചെയ്യാൻ?
ഇല്ല.
ഇല്ല. രാവിലെ എണീറ്റ് പ്രാക്ടീസ് ചെയ്യോ?
രാ- രാവിലെ ഇല്ല, വൈകുന്നേരമേ ഉള്ളൂ.
ഓ,
ആ,
വൈകുന്നേരം
വൈകുന്നേരമേ ഉള്ളൂ പ്രാക്ടീസ്
ഞങ്ങളൊക്കെ
ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാറ്.
അല്ലേ?
ഒരു ടീമാ.
വൈകുന്നേരം. അതായത് മോൾ എത്ര മണിക്കൂറാ പ്രാക്ടീസ് ചെയ്യാ?
അഞ്ച് മണിക്കൂർ.
അഞ്ചു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യോ? കുട്ടി. അപ്പൊ ഈ ഇതിലൊക്കെ ഈ അഞ്ചു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാ ചെയ്യാറ്?
ഉം. കളരി, ചൂരൽ പയറ്റ്, കുറുവടി, പിന്നെ വ- ഏ, ഉറുമി, പിന്നെ വടിവീശൽ.
ആ ആ
വാ.
വടി വീശൽ, ഇതൊക്കെയാണ് ഈ പേരുകളൊക്കെ തന്നെ അല്ലേ? ഓ, ഇതൊക്കെ എളുപ്പമാണോ പഠിച്ചെടുക്കാൻ? ഞങ്ങൾ മൂന്നുപേരും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും ഞങ്ങൾക്ക്? ഏ പഠിക്കാൻ പറ്റും, ബുദ്ധിമുട്ടില്ല, ഈസിയാണോ?
ആ. ആ.
മോളിത് ചുമ്മാ പഠിച്ചതാണോ അതെയോ അച്ഛൻ നിർബന്ധിച്ചിട്ട് രുദ്രവീണ അത് പഠിക്കണം പഠിക്കണം അങ്ങനെ പറഞ്ഞോ?
ഞാൻ ചുമ്മാ പഠിച്ചതാ.
ചുമ്മാ പഠിച്ചതാ, അച്ഛൻ നിർബന്ധിച്ചില്ല?
ഇല്ല.
ഇല്ല. അച്ഛൻ വഴക്ക് പറയാറുണ്ടോ?
കുറച്ച്.
കുറച്ച്. ഈ അച്ഛൻ വഴക്ക് പറയുന്നത് തെറ്റിക്കുമ്പോഴാണോ അതെയോ മടി കാണിക്കുമ്പോഴാണോ അതെയോ എന്തിനാ വഴക്ക് പറയാറ്?
ആ. തെറ്റിക്കുമ്പോ.
തെറ്റിക്കുമ്പോ വഴക്ക് പറയോ?
ഉം.
ഷോ, നമുക്ക് അച്ഛനടുത്ത് ചോദിക്കണ്ടേ എന്തൊക്കെയാണെന്നുള്ളത്.
ആ.
ഏ നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം.
ആ.
നമസ്തേ,
പേര് പറയൂ, അച്ഛൻ പേര് പറയൂ.
എൻ്റെ പേര് ലിംനേഷ് മോഹൻ.
ഓക്കെ. അപ്പൊ എത്ര നാളായി ഈ കളരി ഈ ഒരു ഇത് അഭ്യസിക്കുന്നു?
മൂപ്പര് രണ്ടര വയസ്സ് മുതൽ തുടങ്ങിയതാണ്.
രണ്ടര വയസ്സ് മുതൽ തുടങ്ങി.
ഓ
താങ്കളത് അത് ചെയ്യാൻ പറ്റും എന്ന് കണ്ടുപിടിച്ചത് താങ്കൾ തന്നെയാണ്.
അതെ, ഞാൻ തൃശ്ശൂർ മുള്ളൂർ അമ്പലത്തിലെ മേൽശാന്തിയാണ്.
അത് ശരി.
അപ്പോൾ ഞാൻ അവിടുന്ന് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മൂപ്പര് ചെറുതായിരുന്നു, രണ്ടര വയസ്സ്.
ആ, അതെ.
അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണോ അത് വെറുതെ നിലത്ത് കിടന്ന് ഉരുളുക, അങ്ങനെ അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ കാണിക്കും.
ഉരുള.
അതുപോലെ തന്നെ നന്നായിട്ട് മെയ്വഴക്കമുണ്ട്. എന്താ വെച്ചാൽ കൈകുത്തി അപ്പടെ വളഞ്ഞു നിൽക്കും.
ഉം.
അപ്പോൾ സൂചിക്കൊക്കെ എന്താ പറയുക, നമ്മൾ കാല് ഫ്രെഡാക്കിയിട്ട് ഇരിക്കുന്ന സൂചിക്കൊക്കെ നല്ല വൃത്തിയിലിരിക്കും അന്നേരമൊക്കെ തന്നെ.
ഓ, അത് ശരി. ഉം
അതൊക്കെ കണ്ട സമയത്ത് എനിക്ക് തോന്നി എന്തോ ഒരു കഴിവുണ്ട്, നന്നായിരിക്കും.
പഠിച്ചാൽ നന്നായിരിക്കും എന്നുള്ളത്.
അപ്പോൾ ആദ്യമായിട്ട് പിന്നെ യോഗയിലാണ് ഞാൻ കൊടുത്തത്, ക്ലാസ് കൊടുത്തത്.
ആ ആ
അപ്പോൾ അതിന് അതിൽ അദ്ദേഹത്തിൻ്റെ ഗുരു ഇദ്ദേഹത്തിൻ്റെ മാമൻ തന്നെയാണ്, അതായത് വൈഫിൻ്റെ ആങ്ങള ആങ്ങള അപ്പോൾ ഇവരെ വീട്ടിൽ പോകുന്ന സമയത്ത് മൂപ്പര് ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യാൻ തുടങ്ങി.
ആ വൈഫിന്റെ ആങ്ങള. ആ.
അങ്ങനെ എൻ്റെ കൂടെ പിന്നെ കളരിയും കൂടി ഇതായതിനു ശേഷം ഞാൻ വെറുതെ തമാശക്ക് പഠിപ്പിച്ചു തുടങ്ങിയാണ്. പിന്നെ അവിടെ മുള്ളൂർ അമ്പലത്തിൻ്റെ അടുക്ക എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു. ലോക്ക്ഡൗണുള്ള സമയത്ത് ഞാൻ ചുരുക്കി ഒരു പന്ത്രണ്ട് കുട്ടികളെ മാത്രം. അങ്ങനെ അതിൽ നിന്ന് ഉത്രാടത്തിന് ഞാൻ അരങ്ങേറ്റം കഴിച്ചു.
ഓക്കെ.
അതായത് ഒന്നാമത്തെ അരങ്ങേറ്റം കഴിച്ച സമയത്ത് അവിടെ ഒരു ഹരിയേട്ടനുണ്ട്.
ഉം.
അദ്ദേഹം ഇതെടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ പയറ്റെടുത്തിട്ട് ഈ യൂട്യൂബിലിട്ടു.
ഓ ഓ ഓ
യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലിട്ടു. അപ്പോൾ അത് നന്നായിട്ട് കയറി അങ്ങ് ഒരു ദിവസം കൊണ്ട് വൈറലായി.
ഫേസ്ബുക്കിലിട്ടു. വൈറലായതിനു ശേഷമാണ് ബേബി ഉണ്ണിയാർച്ച ആയത്.
എ വി ഉണ്ണിയാർച്ച അങ്ങനെ എല്ലാ ചാനലുകാരും വന്നു.
അടിപൊളി അടിപൊളി. ആ
ഇനി ചാനലുകാരും വരാൻ ബാക്കിയില്ല,
അയ്യേ, എല്ലാ ചാനലും വന്നു വീട്ടില് അല്ലേ?
എല്ലാ ചാനലുകാരും.
ഓക്കെ, എന്നിട്ട്?
അങ്ങനെ പിന്നെ മൂപ്പര് അതിനുശേഷം വലിയൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ദേശത്ത് പത്തായക്കുന്ന്, കൂത്തുപറമ്പ് പത്തായക്കുന്ന് ദേശത്ത് ഞാൻ സ്വന്തമായിട്ടൊരു കളരി തുടങ്ങി.
ആ അത് ശരി,
ഇപ്പോൾ അവിടെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കുട്ടികളിപ്പം കളരി പഠിക്കുന്നുണ്ട്.
അത് ശരി.
അതിലെൻ്റെ മോളുമുണ്ട്. ഇവള് ഇവള് കാരണം ഒരു ദേശത്ത് കുറേ കുട്ടികൾ ഒന്നും കൂടി ഒന്ന് ഉയർന്നു വന്നു.
മോളുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും. ആ നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ ഇതൊരു കൾച്ചറിന്റെയും കൂടി ഭാഗമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കണ്ണൂർ ജില്ലയിൽ കളരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉം
എൻ്റെ അച്ഛൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ അച്ഛൻ കളരിയുടെ ഗുരുക്കളായിരുന്നു, മാധവൻ എന്ന് പറയും.
ആ
അതിൽ നിന്നായിരിക്കാം നമുക്കൊക്കെ ഈ ഒരു കഴിവ് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് അമ്മേനെ പരിചയപ്പെടാം. അമ്മയുടെ പേര്?
എൻ്റെ പേര് ശില്പ.
ശില്പ. കളരി മാ കളരി ഇഷ്ടമാണ് അതറിയാം, അല്ലാതെ വേറെ എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ?
വേറെ ആ അവൾ നന്നായിട്ട് പഠിക്കും.
ആ ഡാൻസിനോട് ഇഷ്ടമുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
ആ പിന്നെ ഡാൻസിനോട് ഇഷ്ടമുണ്ട്. അത് ആ പഠിപ്പിക്കുന്നുണ്ട്. ആ
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഹാപ്പി ആയിട്ട് മോളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് പോകുന്നു.
അതെ.
അപ്പൊ മോളെ തുടങ്ങാം അല്ലേ? All the best.
വെലിഞ്ഞമർ വലത്ത് നടന്ന് കളരി തൊട്ട് വന്നിച്ച് നിവർന്ന് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് പന്തി മടങ്ങിയിരുത്തി മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് കൈവാരി കൂപ്പിത്തൊഴുത് മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് കൈവാരി കൂപ്പിത്തൊഴുത് മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് കൈവാരി കൂപ്പിത്തൊഴുത് അമർന്ന് നേർന്ന് കൈ മലർന്ന് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് അടുത്ത് ചവിട്ടി വലവറത്തിരിഞ്ഞ് വലത്ത് കേരി അടുത്ത് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് അടുത്ത് ചവിട്ടി വലവറത്തിരിഞ്ഞ് വലത്ത് കേരി അടുത്ത് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് അടുത്ത് നടന്ന് കെട്ടി നോക്കി വലത്ത് നടന്ന് കൈക്ക് നോക്കി വല വറത്തിരിഞ്ഞ് മാറി വലത്ത് കേരി അടുത്ത് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് തൊട്ട് വന്നിച്ച് സൂചിക്കിരുത്തി നേരെ വന്നിച്ച് നിവർ ചേർന്ന് ചേർന്ന് കെട്ടി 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 മാറി അമരം മുന്നേ കിടക്കാം കുത്തി ചി കുത്തി തട്ടിച്ചുകൊണ്ട് മാർത്തെടുത്ത് ടി ചി ചേർ മാറി കെട്ടി പോണു കെട്ടി കെട്ടി മാറി അമരം മുന്നേ കിടക്കാം.
അയ്യേ
ച മാറി അമർ ചവിട്ടി തുളി തടിച്ച് കുത്തിയടിച്ച് മാറി തടിച്ച് ച ഒടക്കുകാലം മാറി മാറി മാർത്തല അമരം മുന്നകടകം ചേ കുത്തിയടിച്ച് മാറി തടിച്ച് ചേർന്ന് മാറി കയറി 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 മാറി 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 അവിടെ തല ഒടക്കുകാലം തല അമരം മുന്നകടകം ചാർ മാറി അമർ ചവിട്ടി തുള്ളി തടിച്ച് ചാർ ഒടക്കുകാലം മാറി തല ഒടാ തല ഒടാ തല അമരം ചീച്ച് ചാർ അടിച്ചോതിരം എടുത്ത് വെച്ച് കിടം ഒളതിന് ചാർ
അടിപൊളിയായിരുന്നു ശരിക്കും. കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്യുന്നതാണ്. മോളുടെ എക്സ്പ്രഷൻ ഭയങ്കര ഈസി ആയിട്ടാണ് അതങ്ങ് കൈകാര്യം ചെയ്യുന്നത്.
വളരെ ഈസി ആയിട്ടൊക്കെ.
നമ്മളൊക്കെ ഈ പ്രായത്തിൽ ഇതുപോലെ പഠിക്കാൻ അടി കൊണ്ടോണ്ടിരിക്കുക, അപ്പോഴാണ് ഇവിടെ.
വിട്ടടിച്ച് മാറി അടിച്ചോതിരം മാർത്തല കുത്തി ഓതിരം ഒളവ് കിടക്കാം എടുത്തളവിന് കൈക്കൂലി വലത് മാറി ഇടത് മാറി കുത്തി ഒളവ് അടിച്ചോതിരം കയറി വിട്ടഞ്ച് അടിച്ചോതിരം മാർത്തല കുത്തി ഓതിരം ഒളവ് കിടക്കാം എടുത്തളവിന് കൈക്കൂലി ഇടത് മാറി വലത് മാറി കുത്തി ഒളവ് അടിച്ചോതിരം മാർ ചേർ മാറി വെട്ടി കുത്തിക്കേറി കുത്തിക്കേറി ചാടി അടിച്ച് മാർത്തല കുത്തി ഓതിരം ഒളവ് കിടക്കാം എടുത്തളവിന് കൈക്കൂലി ഇടത് മാറി തിരിച്ച് പന്തിട്ടിരുന്ന് ചീച്ച് ചേർ അടിച്ചോതിരം പെരടി ഒളവ് മാർ
അടിപൊളി അടിപൊളി.
തൊഴുത് അമർ അമർച്ചയിലെടുത്ത് വെച്ച് വലത്ത് കൊണ്ട് വെച്ച പെട്ടി വലത്ത് വയ്യോട്ട് മാറി എടുത്തത് കൂട്ടി വാങ്ങിയ അമർ അമർച്ചയിലെടുത്ത് വെച്ച് വലത്ത് കൊണ്ട് വെച്ച പെട്ടി വലത്ത് വയ്യോട്ട് മാറി ഇടത്തെ എടുത്ത് നോക്കി ചാടിക്കെട്ടി തുള്ളേ വലത്ത് ചവിട്ടി എടുത്തേൽ വലിഞ്ഞമർന്ന് നിവർന്ന് വലത്ത് നേരെ തിരുത്തി സൂചി നിവർന്ന് ഇടത്ത് നേരെ തിരുത്തി സൂചി നിവർ ഒത്തടി അമർന്ന് പൊങ്ങി സൂചി തൊഴുത് നേരെ മുന്നിൽ കിടന്ന് കാല് പുറകോട്ടിട്ട് വളഞ്ഞ് നിവർ.